M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. intermiami ക്ലബ്ബ് അർജന്റീന മധ്യനിര താരമായിട്ടുള്ള റോഡ്രിഗോ ഡിപോളിനെ സ്വന്തമാക്കാനുള്ള കരാറിന് ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സ്പെയിനിലെ അത്ലറ്റിക്കോ മാഡ്രിഡ് ക്ലബ്ബ് ഇന്റർ മിയാമിയുടെ ഓഫർ ഇപ്പോൾ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ വിശദാംശങ്ങൾ കഴിഞ്ഞ ആഴ്ച തന്നെ ക്ലബ്ബുകൾ തമ്മിൽ ചർച്ചകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം കരാർ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഇറ്റാലിയൻ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ഫബ്രിസിയോ റൊമാനോയാണ്. അതുപോലെ തന്നെ റോഡ്രിഗോ ഡിപോളിനെ intermiami ക്ലബ്ബ് നാല് വർഷത്തേക്കാണ് സൈൻ ചെയ്യാൻ പോകുന്നത്. ഇനി ഉടൻ തന്നെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമെന്നും ഈ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി മുതൽ ഇന്റർ മിയാമിയുടെ മധ്യനിര ഭരിക്കാൻ Rodrigo depaul ഉണ്ടാകും. നമുക്കറിയാം, റോഡ്രിഗോ ഡിപോളിന് വെറും മുപ്പത്തിയൊന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഈ പ്രായത്തിലാണ് ഇപ്പോൾ യൂറോപ്യൻ ക്ലബ്ബ് വിട്ട് അമേരിക്കയിലേക്ക് ഇപ്പോൾ പോകുന്നത്. അതുപോലെ തന്നെ ഇനി നാല് വർഷത്തേക്ക് കൂടിയാണ് intermiami ക്ലബിൽ ഈ താരം കളിക്കുക, അത് messi യോടൊപ്പം. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.